തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
Varappetty CHCയിൽ medical camp സംഘടിപ്പിച്ചു. നിർമ്മാർജ്ജന പദ്ധതി 2024-25-ന്റെ ഭാഗമായി അതിദരിദ്ര കുടുംബങ്ങൾക്ക് വേണ്ടി വാരപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്ത് അതിന്റെ മുൻഗണന കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് അതിദരിദ്രരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സർവേ നടത്തി, ജനപ്രതിനിധികളുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ്, അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരെ ആവശ്യമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റ് പ്രകാരമാണ് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവരുടെ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആദ്യം വീടില്ലാത്തവരാണെങ്കിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് കൊടുത്ത് അവരെ വീട് കയറി താമസിപ്പിക്കുന്ന ഒരു സൗകര്യം. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് നമ്മളിവിടെ നിന്ന് മരുന്ന് വരുന്ന ഒരു വർഷത്തേക്കുള്ള മരുന്ന് പ്രത്യേകം താല്പര്യമെടുത്താണ് ക്യാമ്പ് നമ്മൾ വെച്ചത്. എന്താണോ വരുന്ന ഒരു വർഷത്തേക്ക് നമ്മുടെ അതിദരിദ്രരിൽപ്പെട്ട രോഗികൾക്ക് എന്താണോ മരുന്ന് ആവശ്യം, അതിനാവശ്യമായ തുക ഇവിടെ നിന്ന് വെക്കണമെങ്കിൽ, പഞ്ചായത്ത് വെക്കണമെങ്കിൽ, നമുക്ക് അവരുടെ ക്യാമ്പ് നടത്തി ആ കുടുംബത്തിലെ ആർക്കാണ് മരുന്ന് ആവശ്യം എന്ന് കണ്ടെത്തി ആ തുക പഞ്ചായത്ത് വെക്കാനാണ് ഉദ്ദേശിച്ചത്. പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പഞ്ചായത്തിന് വെക്കുകയും ഏതെങ്കിലും CSR fund കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വർഷത്തേക്ക് അവരുടെ ചികിത്സാ സഹായമായി അനുവദനീയമായ പൈസ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman K M Sayyid, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപ ഷാജു, വാർഡ് മെമ്പർമാരായ K K Hussain, Shaji Bessy, Priya Santhosh, M S Benny, medical officer doctor Anila baby, health supervisor K R Sugunan, public health nursing supervisor Maimu A M, block PRO Mathews Joy, health inspector in charge Reenamol, junior public health nurse Shiny A B, MLSP Caroline, palliative nurse Fathima, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.